തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വ്യക്തത വരുത്തി നടൻ ബാല. ചന്ദനയെ അമ്പലത്തിൽ വെച്ച് താലി ചാർത്തി എന്നത് നേരാണെന്നും എന്നാൽ അത് ചെറിയ പ്രായത്തിലെ ചാബല്യമായിരുന്നുവെന്നും ബാല പറഞ്ഞു. നിയമപരമായി താൻ വിവാഹം ചെയ്യുന്ന രണ്ടാമത്തെ ആൾ കോകിലയാണെന്നും നടൻ വ്യക്തമാക്കി. സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രണയമാണ് ചന്ദന. ആ സമയത്ത് അമ്പലത്തിൽ പോയി കല്യാണം കഴിച്ചു എന്നത് സത്യമാണ്, അല്ലാതെ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. അവൾ കല്യാണം കഴിച്ചു പോവാതിരിക്കാൻ ചെറുപ്പത്തിൽ തോന്നിയ ചാബല്യമായിരുന്നു അത്. ഞങ്ങളുടെ പ്രണയത്തെ വീട്ടുകാർ അംഗീകരിച്ചില്ല. അതിനാൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല. ചന്ദനയുമായി ഇപ്പോഴും സൗഹൃദമുണ്ട്. അവർ ഇപ്പോൾ അവളിപ്പോൾ അമേരിക്കയിൽ ഭർത്താവുമൊത്ത് ജീവിക്കുകയാണ്. ഞാൻ നാല് കെട്ടി എന്നത് മണ്ടന്മാരെ വിശ്വസിക്കൂ. നിയമപരമായി എന്റെ രണ്ടാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നത്. ചന്ദനയും കോകിലയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ചന്ദന സദാശിവ റെഡ്ഡി കന്നഡക്കാരിയാണെന്ന് പറയുന്നു. ഇതറിഞ്ഞപ്പോൾ അവൾ എന്നെ വിളിച്ച് ചിരിക്കുകയായിരുന്നു. കോകിലയും സംസാരിച്ചു. ഇരുപത്തൊന്ന് വയസ്സിലായിരുന്നു ആ വിവാഹം. ഇത് ഞാൻ തന്നെ മുൻഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്. അവർക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ അവരുടെ ഭർത്താവ് എന്ത് കരുതും? എലിസബത്തിനെ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ല. അവരെ പറ്റി എനിക്കൊന്നും സംസാരിക്കാൻ സാധിക്കില്ല. ആശുപത്രിയിലായിരുന്നപ്പോൾ എന്നെ സഹായിച്ചത് എലിസബത്താണ്. അതിൽ വലിയ നന്ദിയുണ്ട്. അവർ ശരിക്കും തങ്കമാണ്. നന്നായിരിക്കട്ടെ. ജീവിതത്തിൽ എലിസബത്ത് നന്നായിരിക്കണം, ബാല പറഞ്ഞു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.